പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഒരു പഠനശാഖയെ പരിചയപ്പെടുത്തുവാനാണ് ഇന്നത്തെ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. Subaltern studies. Subaltern studies എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ സാമൂഹ്യശാസ്ത്രത്തിലെ ഒരു പഠനശാഖയാണ് Subaltern studies എന്ന് പറയുന്നത്. ഉപദലിത പഠനങ്ങൾ എന്നാണ് അതിൻ്റെ മലയാള വാക്ക്. ഉപദലിത പഠനങ്ങൾ. എന്താണ് Subaltern studies എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് ഒരു ടൈപ്പ് ഓഫ് ഹിസ്റ്റോറിയോഗ്രഫിയാണ്. ഹിസ്റ്റോറിയോഗ്രഫി എന്താണ്? ഹിസ്റ്റോറിയോഗ്രഫി നമുക്കറിയാം, ചരിത്ര പഠനം. അതാണ് ഹിസ്റ്റോറിയോഗ്രഫി എന്ന് പറയുന്നത്. ഈ ചരിത്ര പഠനത്തിനെ പല തലത്തിൽ നോക്കി കാണുന്നുണ്ട്. എന്താണ് ചരിത്രം? It is a record on past, record of past events എന്നതാണ് ആ, ചരിത്രം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. അതായത് മുൻകാലത്ത് നടന്ന സംഭവങ്ങളെ രചിക്കുന്നതിന് പറയുന്ന പേരാണ് ചരിത്ര പഠനം എന്ന് പറയുന്നത്. ഈ ചരിത്രം രചിക്കുന്നത് ചരിത്രകാരന്മാരാണ്. അപ്പോൾ ചരിത്രകാരന്മാരുടെ അവർക്കൊരു പ്രത്യയശാസ്ത്രം ഉണ്ടാവും, അവർക്ക് ചില പക്ഷങ്ങളുണ്ടാവും. ആ പക്ഷങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടായിരിക്കുള്ളൂ അവരുടെ ചരിത്ര രചനകൾ രചിക്കപ്പെടുക. അപ്പോൾ അതിന് അതിൻ്റേതായ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെന്നുള്ളതാണ് അക്കാഡമിഷ്യന്മാർ വിലയിരുത്തുന്നത്. അത് ഏതൊരു മനുഷ്യ വ്യക്തിക്കും ആ തരത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായ പിൻബലങ്ങളുണ്ടാവും. അപ്പോൾ ആ നിലക്കായിക്കുള്ളൂ ചരിത്ര രചനകൾ നടക്കുക. വിജയി തൻ്റെ പൊലിമ പറയുകയും പരാജയപ്പെട്ടവനെ അവമതിച്ചുകൊണ്ടും അവതരിപ്പിക്കുന്ന ഒരു രചനയായിട്ട് ഒരു താത്വികൻ ചരിത്ര രചനയെ വിമർശിച്ച് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ വിജയിയുടെ പക്ഷത്ത് നിന്നിട്ടായിക്കോളൂ അതിനെ ആ- ആ രചന നടത്തുക. നമുക്കറിയാം, സമൂഹം സമൂഹത്തിന് പല പല തട്ടുകളായിട്ട് വർഗീകരിച്ചിട്ടുണ്ട് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ. പല ക്ലാസ്സുകളായിട്ട് വർഗീകരിച്ചിട്ടുണ്ട്. പല ക്ലാസ്സുകളായിട്ട് നമുക്കറിയാം, ruling class, elite class, working class, auxiliary class എന്നിങ്ങനെ പല തട്ടുകളായിട്ട് സമൂഹത്തെ വർഗീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് മേൽത്തട്ടിൽ നിൽക്കുന്ന ഒരു വർഗങ്ങളായിക്കോളൂ പൊതുവെ ഈ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഭൗതിക വ്യവഹാരത്തിൽ ഏർപ്പെടുക. അപ്പോൾ തീർച്ചയായും ഏതൊരു സംഭവത്തെയും അവരുടെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു ചരിത്ര രചനയായിരിക്കും അവർ നടത്തുക. അവിടെ അവമതിക്കപ്പെടുന്ന, അവഗണിക്കപ്പെടുന്ന ഒരു പക്ഷമുണ്ട്. ആ പക്ഷരചനയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശമാണ് Subaltern studies എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ Subaltern studies എന്ന് പറയുന്നത് നമ്മുടെ അരികുവൽക്കരിക്കപ്പെട്ട അധസ്ഥിത പിന്നോക്ക വിഭാഗത്തിൻ്റെ അവർണപക്ഷ ചരിത്ര രചനകളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് Subaltern studies ഉണ്ടായത്. പ്രത്യേകിച്ച് നമുക്കറിയാം, എഡ്വേർഡ് സെയ്ദ് എന്ന് കേട്ടിട്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അദ്ദേഹം ഓറിയന്റലിസം എന്ന ഒരു കൃതി രചിക്കുകയുണ്ടായി. ആ കൃതി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് കൊളോണിയലിസ്റ്റ് ഏഹ്, പദ്ധതിയെ തുറന്നു കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിനെ എഴുതിയിട്ടുള്ളത്. എന്താണ് കൊളോണിയലിസ്റ്റ് പദ്ധതി? നമുക്കറിയാം, അ- അവർക്ക് കൊളോണിയലിസം ശക്തികൾ അവരുടെ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ ലോകം മൊത്തം നടപ്പാക്കുകയുണ്ടായി. ലോകത്ത് മൂന്നാം കിട രാജ്യങ്ങളെ കോളനിവൽക്കരിക്കുക, അവരുടെ സമ്പത്ത് ചൂഷണം ചെയ്യുക എന്നുള്ള ഒരു സങ്കുചിത രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കൊളോണിയലിസം അത് ലോകം മൊത്തം നടപ്പാക്കിയത്.
പക്ഷേ അവർ അതിനെ സൈദ്ധാന്തികമായിട്ട് അവർ പറഞ്ഞത് എന്താണ്? വെള്ളക്കാരൻ്റെ ഭാരം എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദേശത്തും നിലനിന്നിരുന്ന സംസ്കാരങ്ങൾ, അവിടുത്തെ പാരമ്പര്യം, അവരുടെ സ്വാഭാവിക സാമൂഹിക വ്യവഹാരം, ഇതിനെല്ലാം ഇതൊക്കെ ഒരു ഡാർക്ക്ഡ് ഏജാണ്. അവരെ നന്നാക്കുക, പരിഷ്കരിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം വെള്ളക്കാരൻ്റെ ഒരു ഭാരമാണ്. അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ലോകം മൊത്തം കൊളോണിയലിസം നടപ്പാക്കിയത് എന്നുള്ള ഒരു ഒരു ന്യായീകരണമാണ് അവർ ലോകം മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലാണ് അവരുടെ പഠന വ്യവഹാരങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അതിനെ തുറന്നു കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് എഡ്വാർഡ് സെയ്ദ് ഓറിയന്റലിസം എന്ന കൃതി രചിച്ചത്. അതിനെ തുറന്നു കാണിച്ചു അവരുടെ ആവിഷ്ക അവരുടെ കൊളോണിയലിസ്റ്റ് പദ്ധതിയെക്കുറിച്ച്. അത്തരത്തിൽ അതൊരു ഉദാഹരണമാണ് എഡ്വാർഡ് സെയ്ദിൻ്റെ ആ പഠനം. അതാണ് യഥാർത്ഥത്തിൽ സബാൾട്ടേൺ സ്റ്റഡീസിന് അടിത്തറ പാകിയത്. തുടർന്നങ്ങാട്ട് പല ഈ നിലക്കുള്ള പഠനങ്ങൾ ധാരാളം പുറത്തു വരികയുണ്ടായി ഇന്ത്യൻ അക്കാഡമിക് തലത്തിലും. ഇപ്പം രണജിത്ത് ഗുഹ, ഗായത്രി സ്പിവാക്, ഐജാസ് അഹമ്മദ്, അതുപോലെ തന്നെ പാർത്ഥ ചാറ്റർജി തുടങ്ങിയ അക്കാഡമീഷ്യന്മാർ ഈ പാഠ്യശാഖയിൽ, ഈ സ്കൂൾ ഓഫ് തോട്ടിൽ ധാരാളം സംഭാവനകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം രണജിത്ത് ഗുഹ, അദ്ദേഹമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ ക്രിട്ടിക്കായിട്ട് അദ്ദേഹം കണ്ടു. എന്താണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് എഴുതപ്പെട്ട ചരിത്രങ്ങളെല്ലാം കർഷക ജനത അവഗണിക്കപ്പെട്ടതായിട്ട് അദ്ദേഹം കാണുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൽ കർഷകർ എത്രത്തോളം പ്രക്ഷോഭങ്ങൾ, അവരുടെ സംഭാവനകളുണ്ട് എന്നുള്ള സംബന്ധിച്ച് അദ്ദേഹം പഠിക്കുകയും ഉന്ന ഉയർത്തി കാണിക്കുകയും ചെയ്തു. ഇതാണ് subaltern studies എന്ന് പറയുന്നത്. നമ്മളുടെ പാസ്റ്റ് എന്താണ്, history is an account of past events എന്ന് പറയുമ്പോൾ ചരിത്രം രചിക്കുന്ന രചയിതാക്കൾ അവരുടെ പറഞ്ഞ ഒരു കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമായ ഒരു രചനയായിരിക്കും. അത് മേൽപ്പരപ്പിൽ നിന്നുകൊണ്ടുള്ളതായിരിക്കും. യഥാർത്ഥത്തിൽ അവിടെ അവഗണിക്കപ്പെടുന്ന ധാരാളം ജനവിഭാഗങ്ങളുണ്ട്. ആ ജനവിഭാഗങ്ങളുടെ സംഭാവനകൾ എഴുതുക, രചിക്കുക എന്നുള്ള താല്പര്യത്തിലാണ് ഈ subaltern studies എന്ന സ്കൂൾ ഓഫ് തോട്ട് മുൻനിർത്തുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു ജ്ഞാനോൽപാദനമാണ് ഈ പഠനശാഖ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you.